കാഴ്ച പരിമിതിയിലും തോളോടു തോൾ ചേർന്ന് ജീവിതത്തോട് പൊരുതുന്ന റോസമ്മയുടെയും സുധയുടെയും അതിജീവന കഥ തൊട്ടുവായിക്കാൻ അവസരമൊരുക്കി കളത്തിപ്പടി മരിയൻ സീനിയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. സ്കൂൾ മാഗസിനായ അറോറയിൽ ഉൾപ്പെടുത്തിയ നാൽപ്പത്തിയൊന്ന് വർഷം നീളുന്ന ഇവരുടെ സൗഹൃദ കഥ ബ്രെയിലി ലിപിയിൽ തയ്യാറാക്കി സമ്മാനിച്ചിരിക്കുകയാണ് വിദ്യാർത്ഥികൾ. കേൾക്കുന്നതിനേക്കാൾ മനോഹാരിത കൈവിരലുകൾ ഉപയോഗിച്ച് സ്വയം വായിക്കുമ്പോൾ ഇരുവർക്കും ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് ബ്രെയിലി ലിപിയിൽ രചന തയ്യാറാക്കാൻ പ്രേരകമായതെന്ന് സ്റ്റുഡൻസ് എഡിറ്റർമാരായ റോസ എബ്രഹാമും സ്വീറ്റി സൂസൻ ജവാഹറും പറഞ്ഞു.
ഉണ്ടായിരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ഞങ്ങൾ കൂടുതൽ എല്ലാവരും ടീം മെമ്പേഴ്സായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഞങ്ങൾ ഇവരെ കണ്ടെത്തുന്നതും ഇവരെ കാര്യം അറിഞ്ഞ് ഇവരോട് ചോദിച്ചപ്പോൾ ഇവരുടെ കഥ അറിയുകയും വളരെ അധികം ക്യൂരിയസ് ആയി ഞങ്ങൾ ഒരു ദിവസം ഇവിടെ വരികയും ഞങ്ങളുടെ കുഞ്ഞു ക്ലാസ്സിലെ പിള്ളേർ ഇവിടെ ഇവരോട് വന്ന് സംസാരിക്കുകയും അങ്ങനെയാണ് നമ്മളിതിൻ്റെ റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞ് മാഗസിൻ ഫസ്റ്റ് കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷമുണ്ടായി. എല്ലാ ടീച്ചേഴ്സും പിന്നെ നമ്മുടെ എഡിറ്റോറിയൽ ബോർഡ് മെമ്പേഴ്സും എല്ലാ സ്കൂളിലെ മെമ്പേഴ്സും വളരെയധികം സപ്പോർട്ട് ചെയ്തു. ഇങ്ങനെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു നന്മകൾ കൊണ്ട് മാത്രമാണ് അത് കിട്ടിയതെന്ന് വിശ്വസിക്കുന്നു.
ആലുവയിലെ ശിശു സംരക്ഷണ കേന്ദ്രത്തിൽ അഞ്ചാം ക്ലാസ് വരെ ഒന്നിച്ചു പഠിച്ചവരാണ് സുധയും റോസമ്മയും. അന്ന് പിരിഞ്ഞ അവർ പിന്നെ കണ്ടത് വർഷങ്ങൾക്ക് ശേഷമാണ്. വീട്ടുകാർക്ക് ബുദ്ധിമുട്ടാകാതെ ജീവിക്കണമെന്ന ആഗ്രഹത്തിൽ ഇരുവരും വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരുമിച്ച് താമസവും തുടങ്ങി. വരുമാനത്തിനായി കെ കെ റോഡിൽ കളത്തിപ്പടിക്ക് സമീപം ലോട്ടറി വിൽപ്പന ആരംഭിച്ചു. തന്നെ സ്ഥിരമായി പറ്റിച്ച് ലോട്ടറി തട്ടിയെടുത്ത രണ്ട് യുവാക്കളെ വസ്ത്രത്തിൽ ഒളിക്യാമറ വെച്ച് റോസമ്മ മാസങ്ങൾക്ക് മുൻപ് പിടികൂടിയിരുന്നു. തിരിച്ചറിവുണ്ടായ യുവാക്കൾ ഇരുവരും ഇപ്പോൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും തങ്ങളെ സന്ദർശിക്കാറുണ്ടെന്ന് റോസമ്മയും സുധയും പറയുന്നു. പതിവ് രീതികളിൽ നിന്നും വ്യത്യസ്തമായി ചുറ്റുമുള്ള കാഴ്ചകളിൽ നിന്നും രചനകൾ രൂപപ്പെടുത്താനായിരുന്നു വിദ്യാർത്ഥികൾക്കുള്ള നിർദ്ദേശം. അങ്ങനെയാണ് ഇരുവരെയും വിദ്യാർത്ഥികൾ കണ്ടെത്തിയത്. ഇവരോട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ കണ്ണാടി വിൽക്കുന്നവർ എന്ന രചന ശ്രദ്ധ നേടി. kottayam സഹോദയയിൽ മാഗസിൻ മത്സരത്തിൽ അറോറയ്ക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചു. ബ്രെയിലി ലിപിയിൽ രചന തയ്യാറാക്കി നൽകാമെന്ന ആശയവും വിദ്യാർത്ഥികളുടേതായിരുന്നു. കാഴ്ചപരിമിതിയുള്ള റിട്ടയർഡ് അധ്യാപകനായ ഒളശ്ശയിലെ വി ആർ ഹരിദാസ് ബ്രെയിലി ലിപിയിൽ രചന തയ്യാറാക്കി നൽകി. പ്രിൻസിപ്പൽ ഷിൻസ് മാത്യു, സ്റ്റാഫ് എഡിറ്റർമാരായ റീബ യൂജിൻ, സുശീല ജോർജ്, അധ്യാപിക ഷീന രാമചന്ദ്രൻ എന്നിവരും പിന്തുണയേകി.
സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന മനുഷ്യർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരങ്ങൾ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ മാഗസിൻ്റെ ഒരു ഡിസ്കഷൻ വന്നപ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ചേച്ചിമാരെ, ഞങ്ങളുടെ സ്കൂളിനടുത്ത് തന്നെയുള്ള ഈ സഹോദരിമാരെ കണ്ടെത്തിയത്. അപ്പോൾ മാഗസിനിലെ ഇവരുടെ ആ ചരിത്രം, ഇവരുടെ ആ ജീവിത മാർഗം തേടാനുള്ള ആ ഹാർഡ് വർക്ക്, ആ ബുദ്ധിമുട്ട് അത് ഇൻക്ലൂഡ് ചെയ്തപ്പോൾ അത് മാഗസിൻ അവാർഡ് കമ്മിറ്റിക്ക് അതൊരു സ്പെഷ്യലായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുകയും അതിനെ ബേസ് ചെയ്ത് കൂടിയാണ് ഞങ്ങൾക്ക് ഈ മാഗസിൻ്റെ സഹോദയയുടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ സാധിച്ചത്. ആ, അതിനായി പ്രയത്നിച്ച എല്ലാ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും എല്ലാ ആശംസകളും അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ സഹോദരിമാർക്ക് അവരുടെ തുടർന്നുള്ള ജീവിതത്തിൽ ബുദ്ധിമുട്ട് കൂടാതെ, ബുദ്ധിമുട്ടുകൾ അവർ സ്വയം അനുഭവിക്കുന്നുണ്ടെങ്കിലും അത് കൂടാതെ അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ എല്ലാ ആശംസകളും മരിയൻ സ്കൂളിൻ്റെ പേരിൽ നേർന്നുകൊള്ളുന്നു.
News bureau, Kottayam.